കേരളത്തിൽ ബി ജെ പിക്ക് പുതിയ ടീം ആയിരിക്കുകയാണ്. ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട MT Ramesh ഞങ്ങളുടെ പ്രതിനിധി വിനീഷിനോടൊപ്പം ചേരുകയാണ്. വിനീഷ്.
തീർച്ചയായിട്ടും പുതിയ ഭാരവാഹി പട്ടിക ബി ജെ പിയുടെ എത്തിയിരിക്കുന്ന ഒരു ഘട്ടമാണുള്ളത്. അതിൽ ബി ജെ പി സംസ്ഥാന general secretary M T Ramesh, രമേശേട്ടനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും സംസ്ഥാന ജനറൽ സെക്രട്ടറി പദമാണ്, ഇപ്പോഴും കൂടുതൽ ഒരു പദവി എന്നല്ല അതിനെ ഉദ്ദേശിക്കാൻ. സാധാരണ ഓരോ പ്രവർത്തകനും ബി ജെ പിയുടെ എല്ലാവരും പദവിക്കുപരി പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും ഒരു വലിയ ദൗത്യമാണ് മുന്നിലുള്ളത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിൽ വലിയ മാറ്റം സൃഷ്ടിക്കും. പുതിയ മുദ്രാവാക്യം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നു. വികസിത കേരളം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. മാറ്റം അനിവാര്യമാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ടാഗ് ലൈൻ മാത്രമാണോ അത് വരും കാലങ്ങളിൽ മാറ്റത്തിന് അനുയോജ്യമായ രീതിയിൽ ബി ജെ പി മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായിട്ടും. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നിരവധി ടീമിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻജിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നിശ്ചയിച്ചുള്ള പുതിയ ടീമിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലും വലിയ സന്തോഷമുണ്ട്. ഈ പുതിയ ടീമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള സമീകൃതമായ ഒരു ലിസ്റ്റാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ടീമിൻ്റെ കഴിഞ്ഞ ടീമിലെ അൻപത് ശതമാനം ആളുകളെ നിലനിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നന്നായിട്ട് പെർഫോം ചെയ്ത ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നിട്ടുള്ള ആളുകളെ പരിഗണിച്ചിട്ടുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും, വ്യത്യസ്ത സമൂഹങ്ങളെ, മതസാമുദായിക വിഭാഗങ്ങളെ എല്ലാം സമതുലിതമായി പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും സമീകൃതമായൊരു ലിസ്റ്റാണ്. തീർച്ചയായിട്ടും ഈ ടീമിന് മുമ്പിൽ വലിയ ലക്ഷ്യമുണ്ട്. ഒരു വികസിത കേരളം എന്നുള്ള ആശയം കേരളത്തിൽ ബി ജെ പി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ആ വികസിത കേരളം എന്നുള്ള ആശയം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് പുതിയ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള നിലക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കൈവരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഈ പുതിയ ടീമിൻ്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അത് നിറവേറ്റാൻ സാധിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. അനുഭവ പരിചയമുള്ള ധാരാളം ആളുകൾ പുതിയ ടീമിൻ്റെ ഭാഗമാണ്. അതെല്ലാം കൂട്ടായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ടീമിനത് സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ കോൺഫിഡൻസ്.
തീർച്ചയായിട്ടും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ഒരാൾ വന്നു എന്ന തരത്തിലുള്ള ഒരു ആക്ഷേപം പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നു. അതിനെയൊക്കെ എങ്ങനെയാണ് ഇനി വരും ദിവസങ്ങളിൽ ബി ജെ പി പ്രതിരോധിക്കാൻ പോകുന്നത്?
അല്ല, അദ്ദേഹം സംസ്ഥാനത്തിന് പുറത്തുള്ള ആളല്ലല്ലോ. അദ്ദേഹം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചിട്ടുള്ള ആളാണ്. കേരളത്തെ അറിയുന്ന ആളാണ്. കേരളത്തിൽ വേരുകളുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുമായി പരിചയപ്പെട്ടിട്ടുള്ള ആളാണ്. കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളും യാത്ര ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ അപരിചിതത്വമൊന്നും ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മറ്റേത് രാഷ്ട്രീയ നേതാവിനേക്കാൾ പരിചിതമായ മുഖമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് രാജീവ് ചന്ദ്രശേഖർ.
ഈ വികസിത കേരളം എന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയാണ് ബി ജെ പി. പല ഘട്ടങ്ങളിലും മാറ്റം എന്ന മുദ്രാവാക്യമൊക്കെ ബി ജെ പി പല തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെ വയ്ക്കാറുണ്ടെങ്കിൽ പോലും ഒരു പടിപടിയായിട്ടുള്ള കൃത്യമായൊരു മുന്നേറ്റം ബി ജെ പിക്ക് സംസ്ഥാനത്ത് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിലേറെ വോട്ട് ബി ജെ പി നേടിയുള്ളൂ. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മുമ്പോട്ട് പോകും, വീണ്ടും വലിയ വിജയം കൈവരിക്കും. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി പാർട്ടി വളരുകയാണ്. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ആ വളർച്ചയുടെ വേഗത കൂട്ടാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
തീർച്ചയായിട്ടും നീലിമ, എം ടി രമേശിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വലിയ ഒരു ദൗത്യമാണ് മുന്നോട്ട് മുന്നിലുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ ബി ജെ പിയുടെ വിവിധ ചുമതലകൾ വഹിക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പദം തുടർച്ചയായി ഇങ്ങനെ വഹിച്ചു വരുന്ന വ്യക്തിത്വമാണ്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വലിയ ബി ജെ പി സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന തരത്തിലാണ്. പ്രത്യേകിച്ച് വികസിത കേരളം എന്ന മുദ്രാവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ബി ജെ പിക്ക് വലിയ മുൻകൈ നൽകാനുള്ള ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് ഓരോ ഭാരവാഹികളും, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ ഭാരവാഹികളും വ്യക്തമാക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള നേട്ടം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടത്താൻ സാധിക്കുമെന്ന വിലയിരുത്തൽ തന്നെയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. നീലിമ.
ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. നാല് ജനറൽ സെക്രട്ടറിമാർ. എം ടി രമേശും Shobha സുരേന്ദ്രനും എസ് സുരേഷും അനൂപ് ആന്റണിയും ജനറൽ സെക്രട്ടറി ചുമതലയിൽ. മുൻ ഡി ജി പി ആർ ശ്രീലേഖയും അഡ്വക്കേറ്റ് ഷോൺ ജോർജും സി കൃഷ്ണകുമാറുമടക്കം പത്ത് ഉപാധ്യക്ഷന്മാരെയും പ്രഖ്യാപിച്ചു. പത്ത് സെക്രട്ടറിമാരെയും പ്രഖ്യാപിച്ച് രാജീവ് ചന്ദ്രശേഖർ. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, വികസിത കേരളത്തിനായി പുതിയ ടീം എന്നതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. വിവരങ്ങൾ.
നീലിമ, അങ്ങനെ ഒരു പുതിയ ടീമായി നമുക്ക് ബി ജെ പിയുടെ സംസ്ഥാന പുതിയ ഭാരവാഹികളെ വിലയിരുത്താൻ സാധിക്കില്ല. സംഘടനാ പരിചയം കൊണ്ടും സംഘടനയുടെ പ്രവർത്തന മികവ് കൊണ്ടൊക്കെ തന്നെ സംഘടന പ്രത്യേകിച്ച് പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും സജീവമായി നിൽക്കുന്ന നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ബി ജെ പിയുടെ ഭാരവാഹി പട്ടികയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുക. പ്രധാനമായും സംസ്ഥാന ഉപാധ്യക്ഷന്മാരായി പത്ത് പേരും സംസ്ഥാന സെക്രട്ടറിമാരായി പത്ത് പേരും ഒപ്പം തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി നാലു പേരുമാണ് എത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ പ്രത്യേകിച്ച് കെ സുരേന്ദ്രന്റെ ടീമിലുണ്ടായിരുന്ന ശ്രീ എം ടി രമേശ് അടക്കമുള്ളവർ, ഒപ്പം ശ്രീ ശ്രീമതി Shobha Surendran, അഡ്വക്കേറ്റ് സുരേഷ്, ശ്രീ Anoop Antony Joseph തുടങ്ങിയവർ തന്നെയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വിവിധ മേഖലകളിൽ തങ്ങളുടേതായ പ്രവർത്തന മികവ്, സംഘടനാ തലത്തിൽ സംഘടനയെ ഏറ്റവും കൂടുതൽ സജീവമാക്കിക്കൊണ്ട് സംഘടനാ പാരമ്പര്യം കൊണ്ടും ഏറ്റവും സജീവമായി നിൽക്കുന്ന നേതാക്കൾ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ സംസ്ഥാന ഉപാധ്യക്ഷന്മാരായി doctor K S Radhakrishnan Ernakulam, Shri Shri C Sadanandan master Ernakulam, advocate P Sudheer Thiruvananthapuram, Shri Krishnakumar Palakkad, advocate B Gopalakrishnan Thrissur, advocate Abdul Salam Thiruvananthapuram, Shrimati R Sreelekha I P S retired, അദ്ദേഹം Thiruvananthapuram, Shri S Soman Alappuzha, advocate K K Aneesh Kumar Thrissur, advocate Shaun George Kottayam. ഇവരാണ് പത്തു പേർ സംസ്ഥാന ഉപാധ്യക്ഷന്മാർ. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിമാരുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ശ്രീ അശോകൻ കുളനട പത്തനംതിട്ട, ശ്രീ കെ രഞ്ജിത്ത് കണ്ണൂർ, ശ്രീമതി Renu Suresh, advocate V V Rajesh, advocate Pandalam Prathapan, Shri Jiji Joseph, Shri M V Gopakumar, Poonthura Sreekumar, P Shyamraj, Shri Shrimati M V Anjana Ranjith, ഒപ്പം സംസ്ഥാന ട്രഷററായ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് പാലക്കാട്, ഓഫീസ് സെക്രട്ടറിയായി ശ്രീ ജയരാജ് കൈമാൾ തുടങ്ങിയ ഭാരവാഹികളാണ് സംസ്ഥാന പുതിയ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എല്ലാവരും തന്നെ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായി സംഘടനയുടെ മികവിൽ അവരുടെ പ്രവർത്തന മികവിൽ ഏറ്റവും കൂടുതൽ കാലം സജീവമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച വ്യക്തിത്വങ്ങളാണ്. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ ടീമിനെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഇത്തവണ ഭാരവാഹി പ്രഖ്യാപനം വന്ന സമയത്ത് സോഷ്യൽ മീഡിയ ടീമിന്റെ പൂർണ്ണമായ ഒരു ടീം ടീമിനെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീ അഭിജിത്ത് സോഷ്യൽ അഭിജിത്ത് നായർ സോഷ്യൽ മീഡിയയുടെ കൺവീനറായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ശ്രീ ജയചന്ദ്രൻ മാസ്റ്ററാണ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് മുഖ്യ വക്താവായി ബി ജെ പിയുടെ മുഖ്യ വക്താവ് സ്ഥാനത്തേക്ക് എത്തുന്നതും ഒപ്പം സംസ്ഥാന സെൽ കോർഡിനേറ്ററായ അഡ്വക്കേറ്റ് വി കെ സജീവനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ മേഖലാ കൺവീനർമാരെയാണ് മറ്റൊരു പട്ടികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മേഖലാ കൺവീനർമാരായി എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് കോഴിക്കോടിന്റെ മേഖലാ കൺവീനറായും ശ്രീ വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പാലക്കാട് പാലക്കാട് മേഖലാ കൺവീനറായും നാഗേഷ് എറണാകുളം മേഖലാ കൺവീനർ, എൻ ഹരി ആലപ്പുഴ മേഖലാ കൺവീനർ, ശ്രീ ബി ബി ഗോപകുമാർ തിരുവനന്തപുരം. ഇങ്ങനെയാണ് പുതിയ പട്ടിക, മേഖലാ കൺവീനർമാരുടെയും പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും സജീവമായി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, പുതിയ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഇനി നേരിടാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അതിനോടൊപ്പം നടക്കുന്ന തൊട്ടു പിന്നാലെ അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. നാളെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം, അതിൻ്റെ ഒരുക്കങ്ങളിലാണ് നേതാക്കൾ. ഇതിനിടയിലാണ് ഇതിൻ്റെ പ്രഖ്യാപനവും പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി, ഇന്ന് രാത്രി പത്തു മണിയോടുകൂടി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ എത്തും. അതിനുശേഷം പഞ്ചായത്ത് തല ഉപരി കാര്യകർത്താക്കളുമായി അല്ലെങ്കിൽ നേതാക്കളുമായുള്ളവരുടെ വാർഡ് തലത്തിൽ ഒരു വികസിത ടീമിനെ, അഞ്ചംഗ വികസിത ടീമിനെയാണ് ബി ജെ പി ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ വാർഡ് തലത്തിലെ അഞ്ചംഗ ടീം വികസിത ടീമാണ് എന്നാണ് ബി ജെ പി ഇവരെ വിലയിരുത്തുന്നത്. ആ ടീം അംഗങ്ങൾ, അഞ്ചു പേരടങ്ങുന്ന ടീം അംഗങ്ങളാണ് നാളെ ഈ ഒരു പുത്തിരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന പരിപാടിയിൽ, അമിത്ഷായുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന ഒരു പരിപാടിയാകും. ഒപ്പം തന്നെ വലിയ പ്രഖ്യാപനങ്ങൾ അമിത്ഷായുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന ഒരു ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഘടനാ തലത്തിൽ ബി ജെ പി ഇരുപത് ശതമാനത്തോളം വോട്ടിന്റെ ഒരു മേൽക്കൈയിൽ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇരുപത് ശതമാനം വോട്ട് പിടിക്കാൻ ബി ജെ പിക്ക് ഇതുവരെയും സംസ്ഥാനത്ത് സാധിച്ചു. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ തോതിൽ വിജയസാധ്യത ഉള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയമസഭാ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ബി ജെ പിയുടെ സംഘടനാ തലത്തിലെ വളർച്ച പടിപടിയായി വളർന്നു വരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ പുതിയ ടീമിന് വലിയ പ്രതീക്ഷയാണുള്ളത്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പഞ്ചായത്തുകളിൽ ഭരണം കൊണ്ടുവരാൻ സാധിക്കും. ഒപ്പം തന്നെ കൂടുതൽ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിക്കും. തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഏറെ പ്രതീക്ഷയോട് വച്ചു പുലർത്തുന്ന നഗരസഭയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി തന്നെ ഇപ്പോഴേ അടിസ്ഥാന തല പ്രവർത്തനങ്ങൾ ബി ജെ പി നടത്തിക്കഴിഞ്ഞു. ഇപ്പോഴുള്ള കൗൺസിലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാർഡ് തല വികസന സമിതിക്കൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ബി ജെ പി ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിൽ ഈ ഒരു ഭാരവാഹി പ്രഖ്യാപനവും കൂടി വരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ തലത്തിൽ ഇരട്ടി ഇരട്ടി മധുരം എന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്.
ഓക്കെ,
കൂടുതൽ തലങ്ങളിലേക്ക് സംഘടനയെ വളർത്താൻ ഈ ഭാരവാഹി പ്രഖ്യാപനത്തിലൂടെ ബി ജെ പിക്ക് സാധിക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്.
യെസ്.